നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചത്, നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ളൊരു റീഡിംഗാണിത്. ഈ ഒരു റീഡിങ്ങിൽ നമുക്കിന്ന് അറിയാൻ സാധിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളായിട്ട് റെസണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ജനറൽ റീഡിംഗ് ആണെന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ളൊരു ക്ലിയർ പിക്ചർ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ കുറേ കൂടെ ആഴത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് പ്രശ്നത്തിനുള്ള പരിഹാരവും കിട്ടുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വന്നിരിക്കുന്ന card Eight of Pentacles, Nine of Wands, the Temperance, the Emperor, Seven of Wands, Three of Pentacles, Ace of Cups, the High Priestess, Judgment, the Chariot, Page of Cups, Three of Swords, the Lovers card. വീഡിയോയുടെ അവസാനം ഒരു റീയൂണിയൻ്റെ റിച്വൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇവിടെ ആദ്യം തന്നെ യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു സോൾമേറ്റ് കണക്ഷനാണ് എന്നാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, ബ്രേക്കപ്പ് ആണ് എന്ന് എന്നായിരുന്നെങ്കിൽ തന്നെയും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ ചിന്തിക്കാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ സാധിക്കുന്നില്ല. അവരില്ലാണ്ട് നിങ്ങൾക്ക് ജീവിതം ജീവിക്കാൻ സാധിക്കുന്നില്ല. ലൈഫ് കംപ്ലീറ്റ്ലി സ്റ്റക്കായിട്ടുള്ളൊരവസ്ഥ, ഉറക്കമില്ല, ഒരു ഡിപ്രഷൻ സ്റ്റേജ്, എപ്പോഴും നിരന്തരമായിട്ട് നിങ്ങളുടെ വ്യക്തിയെ കുറിച്ചിട്ടുള്ള ഒരു ചിന്ത നിങ്ങളിങ്ങനെ അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, അത് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ വ്യക്തിക്ക്. നിങ്ങൾ എപ്പോഴൊക്കെ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ട് ആലോചിച്ച് വിഷമിക്കുന്നു, എപ്പോഴൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ തോട്ട്സ് നിങ്ങൾക്ക് കയറി വരുന്നു, അപ്പോഴൊക്കെ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ വ്യക്തിക്കും അതേ സമയം നിങ്ങളെക്കുറിച്ചിട്ടുള്ള തോട്ട്സും ഒരു ഡിസ്റ്റർബൻസും ഒക്കെ കയറി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിക്കാനിരുന്നവരാണ്, അല്ലെങ്കിൽ കല്യാണം കഴിച്ചവരാണ്, നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഇരുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സോൾമേറ്റ് കണക്ഷനാണ്. ഏതൊരു എക്സ്റ്റേണൽ ഫോഴ്സിനും നിങ്ങളെ ഒരിക്കലും പിരിക്കാൻ സാധിക്കുകയില്ല. എന്തൊക്കെ പ്രശ്നങ്ങളാണ് എന്ന് എന്നിരുന്നാൽ തന്നെയും അവസാനം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും റീയൂണിയൻ സംഭവിക്കുമെന്ന് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇപ്പോൾ ശരിക്കും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനാണ്. കുറച്ച് ചിലവർക്കൊക്കെ ലൈഫിൽ ആ ഒരു റിലേഷൻഷിപ്പുമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലവരൊക്കെ വളരെ ത്യാഗം ചെയ്തിട്ട് ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലവരൊക്കെ ചിലവരുടെയൊക്കെ ആണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു നോ കോണ്ടാക്ട്, ഒരു ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ, നിങ്ങൾ വല്ലപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ മാത്രം ആൻസർ ചെയ്യുന്നൊരു സിറ്റുവേഷൻ. പക്ഷേ ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം വളരെ സന്തോഷമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങി. ആദ്യത്തെ ഒരു വർഷത്തോളം, അല്ല ചില ആൾക്കാർക്ക് ഒരു ആറ് മാസം ആവാം, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് ഒരു ഒരു വർഷമാവാം. വളരെ സ്മൂത്തായിട്ടും വളരെ സന്തോഷകരമായിട്ടുമാണ് ആ ഒരു റിലേഷൻഷിപ്പ് പോയിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ലഭിച്ചത് തന്നെ വളരെ ഭാഗ്യമായിരുന്നു. പുതിയൊരു ജീവിതം നിങ്ങൾക്ക് ഒന്നിച്ച് തുടങ്ങണം. നിങ്ങളുടെ ഇടയിൽ മറ്റാരെങ്കിലും എതിർ എതിർത്ത് നിൽക്കുകയാണെങ്കിൽ തന്നെ അവരെയൊക്കെ മാറ്റിയതിന് ശേഷം നിങ്ങൾക്കൊരു ജീവിതം തുടങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് മുമ്പോട്ട് പോയ ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇത് കാണാൻ സാധിക്കുന്നത്. ആക്ച്വലി നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തി ആ ഒരു റിലേഷൻഷിപ്പിലിരുന്ന സമയത്ത് മറ്റാർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി, നിങ്ങൾ നിങ്ങളുടെ ജോലിയും നോക്കി. ഇപ്പം നിങ്ങൾ ജോലി ചെയ്യുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ജോലി ചെയ്തിട്ട് വരിക, നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, ആ ഒരു വ്യക്തിയും അങ്ങനെ തന്നെ. അങ്ങനെ സ്വന്തം കാര്യം നോക്കിയിട്ട് സ്വന്തം ആ ഒരു റിലേഷൻഷിപ്പിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ട്രൈ ചെയ്ത് ഒരുപാട് വർക്ക് ചെയ്ത രണ്ട് വ്യക്തികളായിട്ടാണ് ഇവിടെ നിങ്ങളെ കാണാൻ സാധിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് ഇവിടെ ഒരു ആരുടെ ഒരു ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി ഇവിടെ വന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതൊരു തേർഡ് പാർട്ടി ആയിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒന്നെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് പുതിയതായിട്ട് വന്ന ഒരു ഫ്രണ്ടാകാം. അത് നിങ്ങളുടെ വ്യക്തിയുടെ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടാവാം. അവർ ലൈഫിലേക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് രഹസ്യങ്ങൾ വന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കോൾസ് നിൽക്കുക, സംസാരത്തിലും ഒരു ഫേഷ്യൽ എക്സ്പ്രഷനിലും ഒരു ബോഡി ലാംഗ്വേജിലും തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുക, നിങ്ങളുടെ അടുത്ത് കൂടുതലും സംസാരിക്കാനുള്ള ഇൻട്രസ്റ്റ് കുറയുക, നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വയ്ക്കുക, നിങ്ങളെ എപ്പോഴും ഒഴിവാക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം ആവശ്യമില്ലാതെ കിടന്ന് വഴക്കിടുന്ന, എന്ത് പറഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർ പോകുവാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുക, ഇങ്ങനത്തെ ഒരു അവസ്ഥ വളരെ പെട്ടെന്ന് വന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി വന്നതിന് ശേഷമാണ് ഈ ഒരു അവസ്ഥ വന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ശരിക്കും നല്ല രീതിയിൽ മാനസികമായിട്ട് എഫക്റ്റ് ആയിട്ടുള്ള പേഴ്സൺ നിങ്ങളായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ശരിക്കും ഒരു വലിയൊരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻ തന്നെ വന്നിട്ടുണ്ട്. ഒരു മരണതുല്യമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയത് നിങ്ങളാണ്. ഒരു കല്യാണം വരെ എത്തിയിരുന്ന ആ ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കാൻ വരെ വന്നുകൊണ്ടിരുന്ന ആ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് ഇല്ലാതാവാനുള്ള റീസൺ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇടപെടൽ മൂലമാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തി നല്ല ഭാര്യ ഭർത്താക്കന്മാരായിട്ട് സന്തോഷമായിട്ട് കുടുംബമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന് അതിൻ്റെ ഇടയിൽ ഈ ഒരു തേർഡ് പേഴ്സൺ വന്നതിന് ശേഷം ലൈഫിൽ ഒരുപാട് സ്ട്രഗിളിങ് നിങ്ങൾ നേരിട്ടതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടതായിട്ടും കാണുന്നുണ്ട് ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം. ഇത് ഇപ്പം ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു വർഷത്തിന് മേലെയായിട്ട് ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ അറിയാം ഈ ഒരു തേർഡ് പേഴ്സൺ ആരാണ് എന്നുള്ളത്. നിങ്ങൾ ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു സ്വഭാവം പറയുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അവർ ഉള്ളിൽ എന്താണോ അങ്ങനെയല്ല പുറമെ പെരുമാറുന്നത്. ശരിക്കും നിങ്ങൾക്ക് തന്നെ അറിയാം ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഒരു കള്ളനോ അല്ലെങ്കിൽ ഒരു ഒരു കള്ളത്തരം മാത്രം പറയുന്ന ഒരു സ്വഭാവക്കാരൻ അല്ലെങ്കിൽ ഒരു സ്വഭാവക്കാരിയാണ് എന്നുള്ളത്. നിങ്ങൾ ഒരുപാട് തവണ ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്ത് പറഞ്ഞതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൻ്റെ എൻട്രി നിങ്ങളുടെ ലൈഫിൽ വന്നത്, ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ആക്ച്വലി ഈ ഒരു തേർഡ് പേഴ്സൻ്റെ കടന്നുവരവാവട്ടെ, ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ വന്ന് സംസാരിക്കുന്നത് പോലും നിങ്ങൾക്കൊട്ടും ഇഷ്ടമായിരുന്നില്ല. എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഈ ഒരു പേഴ്സണിനെ അവോയ്ഡ് ചെയ്ത് ഒഴിവാക്കണം എന്നൊക്കെ മിക്കപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ സ്മൂത്തായി കൊണ്ടുപോയിരുന്ന ആ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഇത് നിങ്ങൾ ഫേസ് ചെയ്യണം എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾ ഒളിച്ചോടുകയോ പേടിച്ച് പോവുകയോ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണം. ഈ ഒരു റിലേഷൻഷിപ്പ്, അതായത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതൊരറ്റം വരെയും പോകും.
നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ വ്യക്തിയുടെ പിന്നാലെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും ഇപ്പോൾ മാറി നിൽക്കുന്നു, ഒരു കോണ്ടാക്റ്റ് ഇല്ലാതെ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചേസിങ് എനർജി നിങ്ങളുടെ പേഴ്സണിനെ ആ ഒരു ചുറ്റിപ്പറ്റി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ ശരിക്കും നിങ്ങളുടെ പേഴ്സൺ മിസ് ചെയ്യുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ യഥാർത്ഥത്തിൽ അവരുടെ കാര്യം മാത്രം, അവരുടെ സന്തോഷവും സുഖവും മാത്രം നോക്കി പൊയ്ക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എനർജി അവരെ, നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കും തോറും, നിങ്ങൾ അവരെ ചേസ് ചെയ്യും തോറും നിങ്ങളുടെ എനർജി ഈ ഒരു വ്യക്തിയിൽ ഉള്ളിടത്തോളം കാലം നിങ്ങളെ നിങ്ങളുടെ പേഴ്സണ് മിസ് ചെയ്യില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആക്ച്വലി നിങ്ങൾക്കാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജി ഇല്ലാത്ത കാരണം. എന്താ, നിങ്ങളുടെ പേഴ്സൺ അവരുടെ സ്വന്തം കാര്യം നോക്കുന്നത്, നിങ്ങളെ ചേസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് അവരുടെ അവരുടെ ഒരു എനർജി നിങ്ങൾക്കില്ലാത്ത ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണിനെ മിസ് ചെയ്യുന്നു. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിനെ ആ ചേസ് ചെയ്യുന്നത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്ന് തന്നെയാണ്. കാരണം നിങ്ങളുടെ എനർജി ഒരിക്കലും നിങ്ങളുടെ പേഴ്സണിനോ ഈ ഒരു തേർഡ് പേഴ്സണിനോ കൊടുക്കാൻ പാടില്ല. നിങ്ങളുടെ എനർജി, നിങ്ങൾ എത്രത്തോളം അവരെക്കുറിച്ച് ചിന്തിക്കുന്നോ, അവരെക്കുറിച്ചിട്ട് ചേസ് ചെയ്യുന്നോ, നിങ്ങൾ എത്രത്തോളം ഇവരെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നോ, നിങ്ങളുടെ എനർജി അവിടെ ഉണ്ട്. നിങ്ങളുടെ എനർജി നിങ്ങ ഈ ഒരു തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കുകയും നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു എനർജി അവിടെ നിലനിൽക്കുന്നോ നിലനിൽക്കും തോറും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ തടസ്സമുണ്ടാകുകയും ചെയ്യും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് കൂടുതൽ നിങ്ങളെ ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിക്കുക മാത്രമായിരിക്കും ചെയ്യുക. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ അവരുടെ സ്വന്തം കാര്യങ്ങൾ നോക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് പണം ഉണ്ടാക്കുന്നു, ജോലിക്ക് പോകുന്നു, അവർ അവരുടെ ഡെയിലി ഉള്ള റുട്ടീൻ എന്താണോ അത് ഫോളോ ചെയ്യുന്നു, സെൽഫ് കെയർ ചെയ്യുന്നു. കാരണം ഈ ഒരു തേർഡ് പേഴ്സൻ്റെ മുമ്പിൽ വളരെ അട്രാക്റ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ ഈ ഒരു തേർഡ് പേഴ്സണും അതുപോലെ തന്നെയാണ്. നിങ്ങളുടെ പേഴ്സണിനെ കൂടുതൽ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് തന്നെ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ഡ്രസ്സിങ് രീതിയാണെങ്കിൽ തന്നെ അപ്പിയറൻസിലാണെങ്കിൽ തന്നെ അവർ കുറേ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും നിങ്ങളുടെ പേഴ്സണിൻ്റെ അടുത്ത് സംസാരിക്കുന്ന ആ ഒരു ടൈമിലും നിങ്ങളുടെ പേഴ്സണിനെ കാണാൻ വരുന്ന സമയത്താണെങ്കിൽ തന്നെയും കുറേ കുറേ ബോഡി ലാംഗ്വേജിൽ കൂടെ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അത് വശീകരണത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി വശീകരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് നിങ്ങളൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. തേർഡ് പേഴ്സണിൻ്റെ കയ്യിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും വെള്ളം പോലത്തെ ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസ് വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചിന്തിക്കുക. ലിക്വിഡ് ആണെന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ, അല്ലാതെ ഫുഡ് ഐറ്റംസ് ആണെന്ന് ഇവിടെ കാണുന്നില്ല. എന്തോ ഒരു പാനീയത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സൺ എന്തോ വശീകരിക്കാൻ വേണ്ടിയിട്ട് എന്തോ എന്തോ കാര്യം കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. അതിനുശേഷമാണ് നിങ്ങളുടെ വ്യക്തിക്ക് കുറേ ക്യാരക്ടർ ചേഞ്ച് ഉണ്ടായത്. തേർഡ് പേഴ്സൺ ആണ് നിങ്ങളുടെ വ്യക്തി അങ്ങോട്ട് കയറി പ്രലോഭിപ്പിച്ചത്, അല്ലാതെ അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്തത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയല്ല തേർഡ് പേഴ്സൻ്റെ പിന്നാലെ പോയത്, തേർഡ് പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്തത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ആ ഒരു റിലേഷൻഷിപ്പ് അവരുടെ അടുത്ത് മിണ്ടണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളുടെ വാക്കിന് ആദ്യമൊക്കെ നിങ്ങളുടെ പേഴ്സൺ വില കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വാക്ക് കേട്ടിട്ട് കുറേ തവണ തന്നെ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്ന് ഒരുപാട് ഒഴിഞ്ഞു മാറി നിൽക്കാനും അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാതിരിക്കാനും ഒക്കെ മാക്സിമം ട്രൈ ചെയ്തു. പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തിയെ വിടാഞ്ഞത്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ പിന്നാലെ പോയി അവരെ കോൾ ചെയ്ത് അവരെ നിരന്തരം മെസ്സേജ് അയച്ചു അവരെ അവരുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്തു. കാരണം ആ ഒരു തേർഡ് പേഴ്സൺ അത്ര അതുപോലുള്ളൊരു ടൈപ്പ് ഒരു സ്വഭാവമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ പോലും അറിയാതാണ് ഈ ഒരു തേർഡ് പേഴ്സൺ കടന്നു വന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം, ഈ ഒരു തേർഡ് പേഴ്സൺ ഇന്ന് കണ്ട് അവർ ഇന്ന സാധനം കുടിക്കാൻ തന്ന, അല്ലെങ്കിൽ ഒരു ജ്യൂസ് ആവാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വെള്ളം മാത്രമാവാം. അപ്പോൾ തന്നെ നിങ്ങൾക്കും ചിലപ്പോൾ ഒരു സംശയം തോന്നിയിട്ടുണ്ടാവാം. ഈ ഒരു സ്വഭാവം മാറ്റമൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും ഇന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സണിന് എന്തൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങളും ഇപ്പോൾ ഒരു സംശയത്തിൻ്റെ ഒരു ഇതിലിരിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ പേഴ്സണിന് കൈവശം ബാധിച്ചിട്ടുണ്ട്, അതായത് വശീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കൈവശം ഇവിടെ ബാധിച്ചതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു എഫക്റ്റാണ് തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. ആ ഒരു റീസൺ കൊണ്ടിട്ടാണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് പ്രശ്നം സംഭവിച്ചത്. വളരെ സന്തോഷവും കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരുന്ന നല്ലൊരു ജീവിതത്തെ ഇത്രയേറെ മോശപ്പെട്ടൊരവസ്ഥയിൽ കൊണ്ടെത്തിച്ചതും നിങ്ങളൊരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചതും ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് നിങ്ങൾ സഫർ ചെയ്യാനുള്ളതും റീസൺ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ഇടപെടലാണ്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് കൊടുത്ത കൈവശം, വശീകരിക്കാൻ വേണ്ടി കൊടുത്ത കൈവശത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇത്രയേറെ പ്രശ്നം ഉണ്ടായത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
ഈ ഒരു കൈവശത്തിൻ്റെ ഇപ്പോൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്കിപ്പോൾ ഒരു നോർമൽ ലൈഫായിരിക്കാം. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇനി ഒരു ഒരു കൂടിപ്പോയ ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ അവസ്ഥ വളരെ മോശമാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കൈവശം ഉള്ളിൽ കിടന്ന് നിങ്ങളുടെ വ്യക്തി ഫിസിക്കലി വീക്കാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഫിസിക്കലി വീക്കായിട്ട് അവർക്ക് സാമ്പത്തികം അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനുള്ളൊരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും നോ കോണ്ടാക്റ്റ് അല്ല, ഇത്രയേറെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, ഒന്നിച്ച് ജീവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ കൈവശം കൈവശം ബാധിച്ചിട്ടുണ്ട്. അതുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് മാറ്റുക. അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവർക്ക് വളരെ വിഷമപ്പെട്ടൊരവസ്ഥയിൽ നിങ്ങൾ കാണേണ്ടി വരും. ഈ കൈവശം എത്ര നാൾ ഉള്ളിൽ കിടക്കുന്നോ അത്രയേറെ വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. തലവേദന വരിക, ശരീരത്തിൽ പല പല അസുഖങ്ങൾ വരിക, ഹോസ്പിറ്റലിൽ പോയി നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും ബ്ലഡ് ബ്ലഡ് ടെസ്റ്റൊക്കെ വളരെ നോർമലായിരിക്കും. ഡോക്ടേഴ്സിന് പോലും ചിലപ്പോൾ കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. പക്ഷേ എപ്പോഴും വയ്യാഴ വയ്യാഴിക വരിക, ഉറക്കമില്ലാത്ത അവസ്ഥ, ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കുക, ഫുഡ് കഴിക്കാൻ തോന്നാത്തൊരവസ്ഥ. അപ്പോൾ ഇതൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടുള്ള വര ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഈ കൈവശം ഉള്ള ഉള്ളിടത്തോളം കാലം നിങ്ങൾ എത്രയൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നം ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു അത്രത്തോളം ഈ ഒരു അതായത് നിങ്ങൾ എത്രത്തോളം നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് സോൾവ് ആക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം ഈ പ്രശ്നങ്ങൾ വലുതാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാ കുറ്റങ്ങളും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ തലയിലിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഭ്രാന്ത് അല്ലെങ്കിൽ ഒരു ഭ്രാന്തിയാണ് എന്നൊക്കെ പറയാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഈ കൈവശത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാരാണോ എന്തുദ്ദേശത്തിനാണ് എന്തുദ്ദേശത്തിലാണോ അവർ കൊടുക്കുന്നത്, ഇവർ കൊടുക്കുന്ന വ്യക്തികളുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ മാത്രമായിരിക്കും നടക്കുന്നത്. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഈ ബാക്കിയുള്ള എല്ലാവരുടെ അടുത്തും ഈ ഒരു വ്യക്തി വളരെ വിയേർഡായിട്ടായിരിക്കും പെരുമാറുന്നത്. ആരെന്ത് പറഞ്ഞാലും തലേ കയറത്തില്ല, വളരെ ദേഷ്യപ്പെട്ട് പെരുമാറുക, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ. ഇപ്പോഴത്തെ ഈ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സാമ്പത്തിക സ്ഥിതി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കുകയാണ്. സാമ്പത്തികമുണ്ട്, അങ്ങനെ സാമ്പത്തികം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടൊന്നും പോയിട്ടില്ല കൂടുതലും. പക്ഷേ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് തൊട്ട് ആറ് മാസത്തിനുള്ളിൽ തന്നെ ഇനിയും ഒരു സാമ്പത്തിക നഷ്ടം വരാൻ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ആണ് ഒന്നിച്ച് ജീവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അതിങ്ങനെ തന്നെ കാണും. ഒരിക്കലും അത് മറ്റൊരു പേഴ്സണിന് വന്നിട്ട് ബ്രേക്കപ്പ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പ് ബ്രേക്കപ്പ് സിറ്റുവേഷനാണ് ഇപ്പോൾ എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അത് ടെമ്പററി ബ്രേക്ക് ബ്രേക്കപ്പ് മാത്രമാണ്. ഒരിക്കലും അതൊരു പെർമനൻറ്റ് ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോവുകയില്ല. നിങ്ങളുടെ വ്യക്തിയെ ബാധിച്ചിരിക്കുന്ന ഈ ഒരു നെഗറ്റീവ് എനർജി അത് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്.
ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്കൊരു ബ്ലാക്ക് മാജിക് ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവർക്ക് വേണ്ടിയിട്ട് റിച്വൽസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. അവരിൽ ബാധിച്ചിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് അവർക്ക് വേണ്ടി റിച്വൽസ് ചെയ്ത് മാറ്റാൻ സാധിക്കും. തേർഡ് പാർട്ടി കാരണമുണ്ടായ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബ്രേക്കപ്പ് തേർഡ് പാർട്ടിയെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള റിച്വൽസ് ഉണ്ട്. അതും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള റിച്വൽസ് ആണ്. നിങ്ങൾക്ക് തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റും യൂസ് ചെയ്ത് മാനിഫെസ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ തേർഡ് പാർട്ടി വളരെ ഈസി ആയിട്ട് തന്നെ റിമൂവ് ആയി പോകും. റിച്വൽസും ബ്രേസ്ലെറ്റും ഒക്കെ നിങ്ങൾക്ക് തയ്യാറാക്കി നൽകുന്നത് നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ചിട്ടാണ്. ബ്രേസ്ലെറ്റ്സ് ആവട്ടെ റിച്വൽസ് ആവട്ടെ, ലവ് അട്രാക്ഷൻ ഉണ്ട്, തേർഡ് പാർട്ടി റിമൂവർ ഉണ്ട്, ബ്ലാക്ക് മാജിക് റിമൂവർ ഉണ്ട്, കരിയർ ബ്രേസ്ലെറ്റ് ഉണ്ട്, മണി അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ ആവശ്യം ആവശ്യം പറഞ്ഞ് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഇനി നമുക്കൊരു റിച്വൽ നോക്കാം. അത് റീയൂണിയന് വേണ്ടിയിട്ടുള്ള റിച്വലാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഏത് റിച്വൽ ചെയ്യുമ്പോഴാവട്ടെ ആ ഒരു ടൈമിൽ നിങ്ങൾ ഒന്ന് മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് വെക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. മാക്സിമം ട്രൈ ചെയ്താൽ പോരാ, റിലാക്സ്ഡ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുകയുള്ളൂ. കൃത്യമായിട്ട് പറയുന്നത് എന്താണോ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ റിസൾട്ട് ലഭിക്കുകയുള്ളൂ. ഡീപ്പ് ബ്രീത്തൊക്കെ എടുത്തിട്ട് വേണം നിങ്ങൾ റിച്വൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ. ഇതിപ്പോൾ കാണിക്കാൻ പോ-, പറയാൻ പോകുന്നത് ഒരു ജനറൽ റിച്വലാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്നത് ഒരു ഗ്ലാസ് ജാറാണ് കേട്ടോ. ഒരു ചെറിയ ഗ്ലാസിൻ്റെ ഒരു കുപ്പിയാണ് നിങ്ങൾക്ക് ആവശ്യം. അതിനുശേഷം വേണ്ടുന്നത് തേൻ, പഞ്ചസാര, പിന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ഫോട്ടോ. ആ ഗ്ലാസ് ജാറിൽ കൊള്ളുന്ന അത്രയും ഉള്ളൊരു ചെറിയൊരു ഫോട്ടോ നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ വേണ്ടത് ഒരു റെഡ് കളറിലെ മെഴുകുതിരിയാണ്. ഈ ഒരു റിച്വൽ നിങ്ങൾ ചെയ്യേണ്ട ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിനെ മൂന്ന് മണിക്ക് ശേഷം അല്ലെങ്കിൽ രാത്രി സന്ധ്യ, ആ ഒരു സന്ധ്യ സമയത്തിന് ശേഷം. ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ കാല് നിലത്ത് മുട്ടാത്ത രീതിയിൽ വേണം ഇരിക്കുവാൻ. നിങ്ങൾക്കതൊരു കസേരയിലിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മാറ്റ് ഇട്ടതിന് ശേഷം അവിടെ ഇരിക്കാം. ഒരിക്കലും വെറും തറയിൽ മാത്രം ഇരിക്കാണ്ടിരിക്കുക. കാലൊരിക്കലും ത-, നിലത്ത് കുത്താതിരിക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നിട്ട് ഇരിക്കുന്ന സമയത്ത് നേരെ ഇരിക്കുക, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. അതിനുശേഷം ഒരു പത്ത് തവണ ഡീപ്പ് ബ്രീത്ത് എടുക്കുക. നിങ്ങൾ ഇരിക്കുന്ന ഫ്രണ്ടിൽ ടേബിൾ ആണെങ്കിൽ ഒരു വെള്ള കളറിലെ ഷീറ്റ് വിരിക്കുക. നിലത്താണ്, ഒരു മാറ്റിൻ്റെ പുറത്താണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ വെള്ള കളറിലെ ഷീറ്റ് നിലത്ത് നല്ല കട്ടിക്ക് വിരിക്കുക. അതിനുശേഷം അടുത്തൊരു ചെറിയ സ്റ്റാൻഡിൽ കണക്കാക്കിയിട്ട് ആ റെഡ് കളറിലെ മെഴുകുതിരി നിങ്ങൾ കത്തിച്ച് വെക്കുക. മെഴുകുതിരി ഒരു ചെറിയ മെഴുകുതിരി മതി കേട്ടോ. യൂസ് യൂസ്ഡ് ആയിട്ടുള്ള മെഴുകുതിരി എടുക്കാതെ ഫ്രഷ് ആയിട്ടുള്ള മെഴുകുതിരി എടുക്കുക. അതിനുശേഷം ആ മെഴുകുതിരി കത്തിച്ച് വെച്ചിരിക്കുന്ന മെഴുകുതിരിയുടെ ഫ്രണ്ടിലായിട്ട് ആ ഒരു ചെറിയ ഗ്ലാസ് ജാറ് വെക്കുക. അതിന് അതിനകത്ത് തേൻ നിറച്ച് ഫില്ല് ചെയ്യുക. തേനിനകത്ത് ഒരു സ്പൂൺ പഞ്ചസാര ഇടുക. എന്നിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം കുറച്ച് തേൻ നിങ്ങളുടെ ചൂണ്ടാൻ വിരലിൽ എടുത്തതിന് ശേഷം നിങ്ങളുടെ വ്യക്തിയുടെ കണ്ണിലും രണ്ട് കണ്ണിലും ചുണ്ടിലും കണക്കാക്കിയിട്ട് അതൊന്ന് തേച്ച് കൊടുക്കുക. തേക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ പറയുക അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്യുക, ഈ ഹണി നിങ്ങളുടെ വ്യക്തിയുടെ മുഖത്ത് ഇങ്ങനെ തേക്കുന്ന സമയത്ത് അത്രയേറെ ആ ഒരു തേനിന് എത്രയേറെ മധുരമുണ്ടോ നിങ്ങളുടെ അടുത്തുള്ള സ്നേഹം നിങ്ങളുടെ വ്യക്തിക്ക് ആ മധുരം പോലെ ഉള്ളൊരു സ്നേഹമായിട്ട് തീരട്ടെ എന്ന് മനസ്സിൽ പറഞ്ഞ് വിഷ്വലൈസ് ചെയ്തതിന് ശേഷം വേണം ഇത് ചെയ്യാൻ. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ ഫോട്ടോ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഗ്ലാസ് ജാറിനകത്ത് ഡിപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്ത് തൊട്ടുള്ള നല്ല നല്ല മൂമെൻറ്റ്സ് അതൊക്കെ മനസ്സിൽ കൊണ്ടുവരിക. അതൊക്കെ മനസ്സിൽ കൊണ്ടുവരുമ്പോൾ അതെല്ലാം നഷ്ടമായല്ലോ എന്നുള്ള ചിന്തയൊന്നും പാടില്ല. മനസ്സിൽ അതൊക്കെ മനസ്സിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സന്തോഷം മുഖത്ത് വേണം. നിങ്ങളുടെ വ്യക്തി ഇനി നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് ആ ഒരു റിലേഷൻഷിപ്പിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്, എങ്ങനെയാണ് നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ പോകുന്നത്, എന്തൊക്കെ സ്വപ്നമാണ് നിങ്ങൾ കാണുന്നത്, അതൊക്കെ യാഥാർത്ഥ്യമായി അതൊക്കെ യാഥാർത്ഥ്യമായി കഴിഞ്ഞു എന്ന് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച ശേഷം, അതായത് അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നടന്നു, അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ കിട്ടുന്നത് അത്രത്തോളം സന്തോഷം വരണം നിങ്ങളുടെ മുഖത്ത്. അങ്ങനെ വേണം വിഷ്വലൈസ് ചെയ്യാൻ. ആ മെഴുകുതിരി തീരുന്നിടം വരെ ഇത് വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം ഈ ജാറ് അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം നാൽപ്പത്തൊന്ന് ദിവസം ഇത് ഈ ഒരു ജാറ് ആരും കാണാത്ത സ്ഥലത്ത്, വെട്ടവും ഒന്നും അടിക്കാത്ത സ്ഥലത്ത്, ശുദ്ധമായ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത്, കയ്യും കാലും ഒന്നും തട്ടാത്തൊരു സ്ഥലത്ത്, ഒരു ഒരു ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുക. അത് ഏതെങ്കിലും ഒരു ബോക്സിലിട്ട് സൂക്ഷിച്ച് അലമാരിക്കകത്ത് വെച്ചിരുന്നാലും മതി. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ശുദ്ധമായിട്ടുള്ള ഒരു ഒഴുക്ക വെള്ളത്തിൽ അത് ഒഴുക്കി കളയുക. നിങ്ങളത് യൂണിവേഴ്സിലേക്ക് തന്നെ അയക്കുക. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതിന് ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങളൊരു ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തു. പിന്നെ അതിനെക്കുറിച്ച് വിഷമിക്കാനോ എന്താണ് വിളിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് ഇനി ചിന്തിക്കാനോ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ചേസ് ചെയ്യാനോ അവരെ വിളിക്കാനോ മെസ്സേജ് അയക്കാനോ ഇൻഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും പോകരുത്.
നിങ്ങൾ നിങ്ങളുടെ ആവശ്യം യൂണിവേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു. ഇനി കാര്യം യൂണിവേഴ്സ് നോക്കിക്കോളും. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റിച്വലാണ്. ആദ്യം പറഞ്ഞല്ലോ, ഇത് ജനറൽ റിച്വലാണ്. ഇപ്പം നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കി നൽകുന്ന റിച്വലുണ്ട്. ആ റിച്വൽസിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായങ്ങളും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.